അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. തീർച്ചയായും അമലുകൾ സ്വീകരിക്കുന്നത് നിയ്യത്തുകളെ കൊണ്ടാണ്. പലർക്കും അവരുടെ ഉദ്ദേശം എന്താണോ അതിൽ നിന്നാണ് അമലുകൾ സ്വീകരിക്കുന്നത്. വേറെ നാട്ടിൽ പോയി പലരും അവിടെ കച്ചവടമാണ് ലക്ഷ്യമെങ്കിൽ അതായിരിക്കും അവരുടെ നിയ്യത്ത്. അതിനാൽ നമ്മളുടെ നിയ്യത്തുകളെ നാം നന്നാക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി. അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും എല്ലാം അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഈ ഭൗതികമായ ജീവിതം നൈമിഷികമായിട്ടുള്ള ജീവിതമാണ്. പരലോകമെന്നുള്ളത് ഖാലിദീന ഫീഹ, അതെന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ വയബ്കാ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ പരലോകം രക്ഷപ്പെടുന്നതിനായി നാം ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.